വളരെ രസകരങ്ങളും ഹൃദയവർജകങ്ങളുമായ കഥകളുടെ ഒരു സമാഹാരമാണ് പഞ്ചതന്ത്രം. ബുദ്ധിമാന്മാരായ ചിന്താശീലരായ വായനക്കാർക്ക് ഒരു പക്ഷേ ഇത് ധർമ്മതത്വങ്ങളുടെയും നീതിസാരങ്ങളുടെയും ഒരു മഹാകലവറയായി അനുഭവപ്പെടുന്നു. സംസ്കൃതത്തിൽ രചിക്കപ്പെട്ട ഈ ഗ്രന്ഥം അമ്പതിലേറെ ലോകഭാഷകളിൽ ഇരുന്നൂറിൽ പരം വിവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ടെന്ന് കരുതപ്പെടുന്നു. വിഷ്ണുശർമ്മൻ എന്നൊരു ബ്രാഹ്മണൻ ലോകത്തിലെ എല്ലാ ശാസ്ത്രസാരങ്ങളും ശേഖരിച്ചെടുത്ത് മനോഹരമാം വണ്ണം അഞ്ച് ഗ്രന്ഥങ്ങളിൽ അടക്കിയൊതുക്കി രചിച്ചിട്ടുള്ളതാണ് പഞ്ചതന്ത്രം. എല്ലാ കലകളും പഠിച്ചവനും ഭരണത്തിൽ അതീവ നൈപുണ്യമുള്ളവനും നീതിമാനുമായിരുന്നു മഹിളാരോപ്യം എന്ന രാജ്യത്തെ രാജാവായ അമരശക്തി. പക്ഷെ എന്തു പറഞ്ഞിട്ടും എന്താ കാര്യം? അദ്ദേഹത്തിൻ്റെ മൂന്ന് പുത്രന്മാർ വസുശക്തിയും ഉഗ്രശക്തിയും അനേകശക്തിയും ബുദ്ധിഹീനന്മാരും എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, ദുർബുദ്ധികളുമായിരുന്നു. ഒടുവിൽ മക്കളെ കൊണ്ട് സഹികെട്ട അമരശക്തി മന്ത്രിമാരെ വിളിച്ചു പറഞ്ഞു, എൻ്റെ മൂന്ന് പുത്രന്മാർക്കും പഠിപ്പിൽ താല്പര്യമില്ല. മാത്രമല്ല യാതൊരു തരത്തിലുള്ള വകതിരിവും അവർക്കില്ല. മണ്ടന്മാരായ മക്കൾ ജീവിതകാലം മുഴുവൻ ദുഃഖത്തിന് കാരണമായി തീരും. അതിനാൽ എൻ്റെ പുത്രന്മാരുടെ ബുദ്ധി ഉണർത്താൻ, അവരെ നേർവഴിക്ക് നടത്താൻ എന്തെങ്കിലും വഴി കണ്ടുപിടിക്കണമെന്ന്. പലരും പല അഭിപ്രായങ്ങളും പറഞ്ഞെങ്കിലും അതൊന്നും രാജാവിന് സ്വീകാര്യമായി തോന്നിയില്ല. അപ്പോഴാണ് സുമതി എന്ന മന്ത്രി പറഞ്ഞത്, രാജാവേ, വിഷ്ണുശർമ്മൻ എന്നൊരു ബ്രാഹ്മണനുണ്ടിവിടെ. എല്ലാ ശാസ്ത്രങ്ങളും പഠിച്ച ആളെന്ന് കേൾവിപ്പെട്ടവനാണ്. കുമാരന്മാരെ അദ്ദേഹത്തിന് ഏൽപ്പിച്ചു കൊടുക്കുക. ഉടൻ രാജാവ് വിഷ്ണുശർമ്മനെ ആളയച്ചു വരുത്തി. എന്നിട്ട് പറഞ്ഞു, ബ്രാഹ്മണോത്തമ, അങ്ങി ഈ കുമാരന്മാരെ ശാസ്ത്രസാരം പഠിപ്പിച്ച് യോഗ്യരാക്കി തീർക്കണം. പകരം ഞാൻ അങ്ങേക്ക് ധാരാളം ഭൂമി കരമൊഴിവായി തന്നുകൊള്ളാം. ഇത് കേട്ട വിഷ്ണുശർമ്മൻ മറുപടി പറഞ്ഞു, രാജാവേ, കുറച്ച് ഭൂമിക്ക് വേണ്ടി വിദ്യയെ വിൽക്കുന്നവനല്ല ഞാൻ. എന്നാലും ഞാനിത് ഏറ്റെടുക്കുന്നു. ആറു മാസത്തിനുള്ളിൽ അങ്ങയുടെ പുത്രന്മാർ നീതിശാസ്ത്രം വശത്തായില്ലെന്ന് വരികിൽ എൻ്റെ പേർ വിഷ്ണുശർമ്മൻ എന്നല്ല. വിഷ്ണുശർമ്മന്റെ പ്രതിജ്ഞ കേട്ട രാജാവ് തൻ്റെ മക്കളെ വളരെ സന്തോഷത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ കൂടെ അയച്ചു. എല്ലാ ധർമ്മശാസ്ത്രങ്ങളും നീതിശാസ്ത്രങ്ങളും ആറ്റിക്കുറുക്കി അരിച്ചെടുത്ത് അഞ്ച് ഗ്രന്ഥങ്ങൾ രചിച്ച് അവരെ പഠിപ്പിച്ചു. അവർ അതൊക്കെ പഠിച്ച് ആറുമാസത്തിനകം വളരെ അറിവുള്ളവരായി തീരുകയും ചെയ്തു. അന്നു മുതൽക്കാണ് പഞ്ചതന്ത്രം എന്ന നീതിശാസ്ത്രം കുട്ടികളുടെ അറിവിനായി ലോകത്തിൽ പ്രചാരം നേടിയത്. ഇതിൽ ഒന്നാമത്തെ ഗ്രന്ഥം അഥവാ പ്രഥമതന്ത്രം മിത്രഭേദമെന്നും രണ്ടാമത്തെ ഗ്രന്ഥം അഥവാ ദ്വിതീയതന്ത്രം മിത്രസംപ്രാപ്തിയെന്നും മൂന്നാമത്തെ ഗ്രന്ഥം അഥവാ തൃതീയതന്ത്രം കാകോലൂകീയമെന്നും നാലാമത്തെ ഗ്രന്ഥം അഥവാ ചതുർത്ഥതന്ത്രം ലബ്ധപ്രണാശം എന്നും പഞ്ചതന്ത്രം അഥവാ അഞ്ചാമത്തെ ഗ്രന്ഥം അപരീക്ഷിതകാരകം എന്നും അറിയപ്പെടുന്നു.